സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുറിഞ്ചിലക്കോടാണ്. നെടുമങ്ങാട് നെട്രച്ചിറയ്ക്കും വെള്ളനാടിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് കുറിഞ്ചിലക്കോട് എന്ന് പറയുന്നത്. കുറിഞ്ചിലക്കോട് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിന്, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ധർമ്മശാസ്ത ക്ഷേത്രത്തിന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ തൊട്ട് ഇപ്പുറത്തായിട്ടാണ് നിൽക്കുന്നത്. ഏകദേശം ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് വർഷം പഴക്കമുള്ള ആ പഴമ നിലനിർത്തുന്ന ഒരു വീടും, അതുപോലെ ഈ വീട്ടിൽ വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. എന്നാൽ ഈ പഴമയെ സംരക്ഷിക്കാൻ കഴിവുള്ളവർക്ക് ആ ഈ വീടും ഏകദേശം അൻപത് സെൻറ്റ് സ്ഥലവും കൂടെ സെയിലിനുണ്ട്. വീടിരിക്കുന്നത് വെറും പന്ത്രണ്ട് സെൻറ്റിലാണ് ഇരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലം എല്ലാം പ്ലോട്ടായിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഈ പ്ലോട്ടുകളായിട്ടും നമുക്ക് സെയിലിന് ഇത് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ, ഞാൻ ആഡ് ചെയ്യുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ വഴിയും കാര്യങ്ങളും എല്ലാം വളരെ നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നിരന്ന പ്രദേശമാണ്. ഈ മെറ്റീരിയൽസ് ഇറക്കാനായാലും വീട് പണിക്കായാലും യാതൊരു ലേബർ ചാർജും കൊടുക്കേണ്ട കാര്യമില്ല. വഴി സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉൾപ്പെട്ട ഒരു സ്ഥലമാണ്. നിരപ്പായ പ്ലോട്ടെന്ന് പറഞ്ഞാൽ പ്ലോട്ടായിട്ട് തന്നെ നല്ല നീറ്റായിട്ട് ഇട്ടിരിക്കുന്ന പ്രദേശമാണിത്.